ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിൽ 15ഉം 18ഉം വയസ്സുള്ള രണ്ട് dalit പെൺകുട്ടികളെ ഇന്നലെയാണ് മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് പോലീസ് ആദ്യം തന്നെ പറഞ്ഞത്. എന്നാൽ കൊലപാതകമാണെന്ന് കുട്ടികളുടെ മാതാപിതാക്കൾ ഉറപ്പിച്ചു പറയുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും പുറത്തു വരുന്നതിന് മുൻപ് ആത്മഹത്യയെന്ന് പോലീസ് പറഞ്ഞതിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണമാണ് ഉയരുന്നത്. ഈ വാർത്ത കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് UP-യിലെ തന്നെ ലഖിംപൂർ ഖേരി കേസാണ്. സമാനമായി രണ്ട് പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ മരത്തിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത് 2022-ൽ. എന്നാൽ ലഖിംപൂർ ഖേരിയിലേതുപോലെ ഫറൂഖാബാദിലെ പെൺകുട്ടികളുടേത് കൊലപാതകമാണോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അന്വേഷണം തുടരുന്നുണ്ടെന്നാണ് പോലീസിന്റെ ഭാഷ്യം. 18 വയസ്സുള്ള ബബ്ലി ജാദവ്, 15-കാരിയായ ശശി ജാദവ് എന്നിവരെ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ കാണാതായിരുന്നു. ജന്മാഷ്ടമി ആഘോഷത്തിനായി വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോയ ഇവരെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കൂട്ടിക്കെട്ടിയ രണ്ട് ദുപ്പട്ടകളിൽ മരത്തിൽ തൂങ്ങിയ നിലയിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മരണം കൊലപാതകമാണെന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. 10 അടി ഉയരത്തിലാണ് പെൺകുട്ടികളെ തൂങ്ങിയ നിലയിൽ കണ്ടത്. രാത്രിയിൽ ഇത്രയും ഉയരത്തിൽ കയറി കുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്നത് വിശ്വസിക്കാനാവില്ലെന്ന് ശശി ജാദവിന്റെ അച്ഛൻ മഹേന്ദ്ര ജാദവ് പറയുന്നു. സംഭവത്തിന് പിന്നാലെ പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പ്രതിപക്ഷ MP ആയ സാകേത് ഗോഖലെ ഉന്നയിക്കുന്നത്. 3 കാര്യങ്ങളാണ് ഗോഖലെ അക്കമിട്ട് ചോദിക്കുന്നത്. ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് മരണം ആത്മഹത്യയാണെന്ന് പോലീസ് എങ്ങനെ വിലയിരുത്തും? 10 അടി ഉയരത്തിലാണ് പെൺകുട്ടികളെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. മാത്രമല്ല, രണ്ട് പെൺകുട്ടികളും തൂങ്ങിക്കിടന്നത് ഒരൊറ്റ ദുപ്പട്ടയിൽ. 2 മീറ്റർ മാത്രം നീളമുള്ള ദുപ്പട്ട ഉപയോഗിച്ച് 2 പേർക്ക് എങ്ങനെ ആത്മഹത്യ ചെയ്യാൻ കഴിയുമെന്ന സംശയം നിലനിൽക്കെ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കാത്തത് എന്തുകൊണ്ട്? കുടുംബം പരാതി നൽകിയില്ലെന്ന കാരണത്താൽ പോലീസ് ഇതുവരെ FIR register ചെയ്തിട്ടില്ല. ഇത്തരം സംഭവങ്ങളിൽ സ്വമേധയാ കേസെടുക്കാനുള്ള അധികാരം പോലീസിനില്ലേ? പിന്നെ എന്തുകൊണ്ട് കുടുംബത്തിന്റെ പരാതിക്കായി കാത്തുനിൽക്കുന്നു? പ്രസക്തമായ ചോദ്യങ്ങളാണ് ഉത്തർപ്രദേശ് പോലീസിനെ ചോദ്യമുനയിൽ നിർത്തിക്കൊണ്ട് സാകേത് ഉന്നയിക്കുന്നത്. പെൺകുട്ടികളുടെ മരണം കൊലപാതകമാണെന്ന സംശയം ഉയരാനും പോലീസ് നടപടിയെ സംശയിക്കാനും കാരണമുണ്ട്. പെൺകുട്ടികൾക്കെതിരെ അതിക്രമ കേസുകളിൽ ഒന്നാം സ്ഥാനത്തുള്ള ഉത്തർപ്രദേശിൽ ഇത്തരം കേസുകളിലെല്ലാം പോലീസ് അലംഭാവം കണ്ടെത്തിയിരുന്നു. ലഖിംപൂർ ഖേരിയിലെ dalit പെൺകുട്ടികളുടെ കൊലപാതകത്തിലും ഹാത്രസ് കേസിലും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ചയ്ക്കെതിരെ വലിയ പ്രതിഷേധങ്ങളും ഉയർന്നു. ഇതേ സമീപനമാണ് പോലീസ് ഈ സംഭവത്തിലും സ്വീകരിക്കുന്നതെന്നാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാന ആരോപണം. സ്ത്രീകളുടെ ശ്മശാനമായി ഉത്തർപ്രദേശ് മാറിയെന്നാണ് കോൺഗ്രസും ആരോപിക്കുന്നത്. ഈ ആരോപണത്തിന് പിൻബലം നൽകുന്നതാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ. 2021-ൽ സ്ത്രീകൾക്കെതിരെ അതിക്രമ കേസുകൾ 65,743. ഇതിൽ 3690 എണ്ണവും ബലാത്സംഗ കേസുകൾ. രാജസ്ഥാൻ കഴിഞ്ഞാൽ ലൈംഗിക അതിക്രമ കേസുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന സംസ്ഥാനം.
2022-ൽ റിപ്പോർട്ട് ചെയ്ത ഗ്യാങ് റേപ്പ് കേസുകൾ 62. അതായത് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ യോഗി സർക്കാരിന്റെ അവകാശവാദങ്ങളെല്ലാം പൊളിക്കുന്നതാണ് ഈ കണക്കുകൾ. അതുകൊണ്ട് തന്നെ ഫറൂഖാബാദിലെ dalit പെൺകുട്ടികളുടെ മരണത്തിലെ ദുരൂഹത പുറത്തുവരാതിരിക്കാൻ പോലീസ് ഒത്തുകളിക്കുന്നെന്ന പ്രതിപക്ഷത്തിന്റെയും കുടുംബത്തിന്റെയും ആരോപണം നിസ്സാരമല്ല.